ഹായ്, ഒരുപാട് സന്തോഷം തോന്നുന്നു. അനുമോൾക്ക് കപ്പ് കിട്ടി. അപ്പോൾ ഇന്നലെ അത് കണ്ടു കഴിഞ്ഞ് അന്നേരം വീഡിയോ ഇടാനുള്ള സമയം നമുക്ക് അന്നേരം സാഹചര്യമില്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ സന്തോഷം ഒന്ന് അറിയിക്കാൻ വേണ്ടി മാത്രം ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ എനിക്ക് കപ്പ് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ ഒക്കെ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ അറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം അങ്ങനെയൊന്നും ചെയ്യാൻ എനിക്ക് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അറിയത്തില്ല, അതുകൊണ്ടാണ്. പിന്നെ ഭയങ്കര സന്തോഷം. നമ്മൾ അനുവിന് ഇങ്ങനെ ട്രോഫി കിട്ടി. എല്ലാവരും സപ്പോർട്ട് ചെയ്തു, എല്ലാവരും അനുവിന് വേണ്ടി സപ്പോർട്ട് ചെയ്തു. പിന്നെ ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഒരു കൊച്ച് നല്ലൊരു കൊച്ച്, അവൾക്ക് അവൾ ഒത്തിരി ആഗ്രഹിച്ചു, അവൾക്ക് തന്നെ ആയിരുന്നു കിട്ടാൻ യോഗ്യത. ആ കൂട്ടത്തിൽ ഏറ്റവും യോഗ്യത ഉള്ളത് അവൾക്കായിരുന്നു, അനുമോൾക്കായിരുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് അനുമോൾക്ക് എന്താ പറയുന്നത്, ട്രോഫി കിട്ടി. ഭയങ്കര സന്തോഷം. അവർ എനിക്ക് തോന്നുന്നു അവർ.